മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമായിരുന്നു Subi Suresh. ഇന്ന് സുബിയുടെ ഓർമ്മ ദിവസമാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 22-നാണ് Subi Suresh കരൾ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് വിട പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ സുബിയുടെ അടുത്ത സുഹൃത്തും നടനും മിമിക്രി താരവുമൊക്കെയായ ടിനി ടോം സുബിയെക്കുറിച്ച് ഓർക്കുകയാണ്. മിമിക്രി കാലം മുതൽക്കേ സുഹൃത്തുക്കളായിരുന്നു ടിനി ടോമും സുബി സുരേഷും. ഫേസ്ബുക്കിലൂടെയാണ് ടിനി ടോം സുബിയെക്കുറിച്ച് ഓർമ്മക്കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സുബി സഹോദരി, നീ പോയിട്ട് ഒരു വർഷമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ടിനി തന്റെ പോസ്റ്റ് തുടങ്ങുന്നത്. ഫോണിൽ നിന്നും നിന്റെ പേര് ഞാൻ ഇപ്പോഴും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇടയ്ക്ക് വരുന്ന നിന്റെ മെസ്സേജുകളും കോളുകളും ഇല്ലെങ്കിലും നീ ഒരു വിദേശയാത്രയിലാണെന്ന് ഞാൻ വിചാരിച്ചോളാം. നിന്നെ ആദ്യമായി ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ഞാൻ എന്നും ഓർക്കുന്നു. നിന്റെ അവസാന യാത്രയിലും ഞാൻ കൂടെയുണ്ടായിരുന്നു. തീർച്ചയായും നമുക്ക് ആ മനോഹര തീരത്ത് വെച്ച് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ടിനിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. ഒരു വർഷമായി ഇന്നലെ പോലെ തോന്നുന്നു, മനസ്സിൽ ഇടം പിടിക്കുന്നവർ ചുരുക്കം, പ്രണാമം, ഓർമ്മകൾക്ക് മരണമില്ല, ചിരിച്ച മുഖവുമായി എന്നും സുബി എല്ലാവരുടെയും കൂടെയുണ്ടാകും, ഒരുപാട് ചിരിപ്പിച്ചത് സ്ഥിരമായി കരയിക്കാനായിരുന്നു എന്നൊക്കെയാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. നേരത്തെ ഒരു മാഗസിനിൽ എഴുതിയ ഓർമ്മക്കുറിപ്പിലും ടിനി സുബിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. തൃപ്പൂണിത്തുറയിലെ ശ്രീജിത്താശാന്റെ ഡാൻസ് ടീമിലെ ഡാൻസറായിരുന്നു Subi Suresh. സിനിമാലയിൽ ആളെ വേണമെന്ന് കേട്ടപ്പോൾ സുബിയോട് ചോദിച്ചുവെന്നും ഓക്കെ പറഞ്ഞ പാടെ ഞങ്ങൾ ആലുവയിൽ നിന്നും ട്രെയിൻ കയറിയെന്നും സുബിയുടെ കലാജീവിതത്തിന്റെ ട്രെയിൻ ഓടിത്തുടങ്ങിയത് അന്നു മുതലാണെന്നുമാണ് ടിനി ടോം നേരത്തെ പറഞ്ഞത്. ഫാഷൻ ഷോ, ഡാൻസ്, സ്കിറ്റ്, ഒരു സ്റ്റേജിൽ തന്നെ മൾട്ടിപർപ്പസ് താരമെന്നാണ് സുബിയെക്കുറിച്ച് ടിനി ടോം പറയുന്നത്. സുബിക്കൊപ്പം മോഡലിംഗ് ചെയ്യാൻ വന്നതാണ് തന്റെ ഭാര്യ രൂപയെന്നും തങ്ങളുടെ പ്രണയം ആദ്യം മുതൽക്കേ സുബിക്ക് അറിയാമെന്നും ടിനി കുറിപ്പിൽ പറയുന്നുണ്ട്. ടിനിയുടെ വിവാഹത്തിന് സുബി സ്വർണ്ണ മോതിരമായിരുന്നു സമ്മാനമായി നൽകിയത്. അച്ഛൻ വിട്ടുപോയ ശേഷം ആ കുടുംബം കഷ്ടപ്പെടുന്ന കാലമായിരുന്നു അതെന്നും പരിപാടി അവതരിപ്പിച്ച് കിട്ടുന്ന കാശിൽ നിന്നും മിച്ചം പിടിച്ച് സ്വർണം വാങ്ങിത്തരാനുള്ള ആ മനസ്സ് സുബിക്കേ ഉണ്ടാകൂ എന്നാണ് ടിനി ടോം പറഞ്ഞത്. സുബിയെ ഷോയുള്ള ദിവസം വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ട് പ്രോഗ്രാം സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും പരിപാടി കഴിഞ്ഞ് തിരിച്ചു വീട്ടിൽ കൊണ്ടാക്കുന്നതും താനായിരുന്നുവെന്നും ടിനി ടോം ഓർക്കുന്നുണ്ട്. 10-20 വയസ്സുള്ള മകളെ തനിക്കൊപ്പം വിടാനുള്ള വിശ്വാസം സുബിയുടെ അമ്മയ്ക്ക് തന്നോടുണ്ടായിരുന്നുവെന്നും ടിനി പറയുന്നുണ്ട്. ഒരു ചീത്തപ്പേരും ഉണ്ടാക്കാതെയാണ് സുബി ജീവിച്ചതെന്നും ടിനി പറയുന്നു. അതേസമയം സുബിയെ ആശുപത്രിയിൽ വെച്ച് കണ്ടതിനെക്കുറിച്ചും ടിനി ടോം മനസ്സ് തുറന്നിരുന്നു. അന്ന് സുബി കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്റെ കണ്ണിലേക്ക് തന്നെ നോക്കിയെന്നും ആ നിമിഷം തനിക്ക് തോന്നി സുബി ഇനി തിരിച്ചു വന്നേക്കില്ല എന്നും ടിനി ടോം പറഞ്ഞിരുന്നു. ആദ്യമായി പ്രോഗ്രാമിന് വരുമ്പോൾ വരാപ്പുഴയിലായിരുന്നു സുബി താമസിച്ചിരുന്നത്. അന്ന് സുബിയെ കൂട്ടിക്കൊണ്ടുവന്ന താൻ അവളുടെ അവസാന യാത്രയിലും അനുഗമിച്ചു. ഒരു ആയുസ് മുഴുവൻ ഓടി നടന്ന ആളുകളെ ചിരിപ്പിച്ച സുബി എല്ലാവരെയും കരയിപ്പിച്ചുകൊണ്ട് അങ്ങ് പോയി എന്നാണ് തന്റെ കൂട്ടുകാരിയുടെ വേർപാടിനെ കുറിച്ച് ടിനി ടോം പറഞ്ഞത്. മിമിക്രിയിലൂടെയാണ് Subi Suresh കലാജീവിതത്തിലേക്ക് കടന്നു വന്നത്. പിന്നീട് മിനി സ്ക്രീനിലും സിനിമയിലും എല്ലാം സാന്നിധ്യമായി മാറുകയായിരുന്നു. അഭിനേത്രിയായും അവതാരകയായും സുബി കയ്യടി നേടിയിട്ടുണ്ട്. അതേസമയം മിമിക്രിയിൽ പെൺകുട്ടികൾ അത്ര സജീവമല്ലാതിരുന്ന കാലത്ത് പോലും സ്വന്തമായ ഒരു ഇടം കണ്ടെത്തിയ താരമായിരുന്നു Subi Suresh. മലയാളികളെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു സുബി സുരേഷിന്റെ മരണം. കരൾ രോഗത്തെ തുടർന്നായിരുന്നു സുബിയുടെ അന്ത്യം. തങ്ങളെ ഏറെക്കാലം ചിരിപ്പിച്ച സുബിയുടെ വേർപാട് ഇന്നും മലയാളികൾക്ക് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.